ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Knowledge Corner ലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2024-25 വർഷങ്ങളിലെ പ്രധാനപ്പെട്ട സാഹിത്യ പുരസ്കാരങ്ങളെ പറ്റിയാണ്. അപ്പോൾ ആദ്യം നമുക്ക് വയലാർ അവാർഡിൽ നിന്ന് തന്നെ തുടങ്ങാം. 2025-ലെ വയലാർ അവാർഡ് ജേതാവ് ആര്? 2025-ലെ വയലാർ അവാർഡ് ജേതാവ് ഇ സന്തോഷ് കുമാറാണ്. അദ്ദേഹത്തിൻ്റെ തപോമയിയുടെ അച്ഛൻ എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. ഇനി 2024-ലെ വയലാർ അവാർഡ് ജേതാവ് ആരെന്ന് നോക്കിയാൽ അത് അശോകൻ ചരുവിലാണ്. ആദ്യ വയലാർ അവാർഡ് ജേതാവ് ആരെന്ന് നോക്കിയാൽ അത് ലളിതാംബിക അന്തർജനമാണ്. 1 ലക്ഷം രൂപയാണ് വയലാർ അവാർഡിൻ്റെ സമ്മാനത്തുക. അടുത്തത് 2025-ലെ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ആര്? 2025-ൽ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുന്നത് കെ.ജി. ശങ്കരപ്പിള്ളയ്ക്കാണ്. അദ്ദേഹത്തിൻ്റെ സമഗ്ര സംഭാവനയ്ക്കാണ് പുരസ്കാരം ലഭിക്കുന്നത്. 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിക്കുന്നത് എൻ.എസ്. മാധവൻ ആണ്. ആദ്യ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ശൂരനാട് കുഞ്ഞൻപിള്ളയാണ്. 2024-ൽ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് എൻ.എസ്. മാധവൻ ആണ്. ആദ്യ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ശൂരനാട് കുഞ്ഞൻപിള്ളയാണ്. 5 ലക്ഷം രൂപയാണ് എഴുത്തച്ഛൻ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക. അടുത്തത് കടമ്മനിട്ട രാമകൃഷ്ണൻ ഫൗണ്ടേഷൻ്റെ 2025-ലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരത്തിന് അർഹയായത് ആര്? കടമ്മനിട്ട രാമകൃഷ്ണൻ ഫൗണ്ടേഷൻ്റെ 2025-ലെ കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരത്തിന് അർഹയായത് ഡോക്ടർ എം ലീലാവതിയാണ്. മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ സ്മരണയ്ക്ക് ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് നൽകുന്ന ഓടക്കുഴൽ പുരസ്കാരം 2024-ൽ ലഭിച്ചത് ആർക്ക്? മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ സ്മരണയ്ക്ക് ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് നൽകുന്ന ഓടക്കുഴൽ പുരസ്കാരം 2024-ൽ ലഭിക്കുന്നത് കെ അരവിന്ദാക്ഷനാണ്. അദ്ദേഹത്തിൻ്റെ ഗോപ എന്ന നോവലിനാണ് പുരസ്കാരം ലഭിക്കുന്നത്. ഓടക്കുഴൽ അവാർഡ് 2025-ൽ ലഭിച്ചത് ഇ.പി. രാജഗോപാലനാണ്. അദ്ദേഹത്തിൻ്റെ ഉൾക്കഥ എന്ന സാഹിത്യ വിമർശന ഗ്രന്ഥത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. മലയാറ്റൂർ ഫൗണ്ടേഷൻ്റെ നാലാമത് സാഹിത്യ അവാർഡ് ജേതാവ് ആര്? മലയാറ്റൂർ ഫൗണ്ടേഷൻ്റെ നാലാമത് സാഹിത്യ അവാർഡ് ജേതാവ് അംബികാസുതൻ മങ്ങാട്. അംബികാസുതൻ മങ്ങാടാണ് മലയാറ്റൂർ ഫൗണ്ടേഷൻ്റെ നാലാമത് സാഹിത്യ അവാർഡ് ജേതാവ്. മലയാറ്റൂർ സാംസ്കാരിക സമിതിയുടെ 18-ാമത് മലയാറ്റൂർ പുരസ്കാര ജേതാവ് ആര്? മലയാറ്റൂർ സാംസ്കാരിക സമിതിയുടെ 18-ാമത് മലയാറ്റൂർ പുരസ്കാര ജേതാവ് ഇ സന്തോഷ് കുമാറാണ്.
2025-ലെ എസ് ഗുപ്തൻ നായർ ഫൗണ്ടേഷൻ പുരസ്കാര ജേതാവ് ആര്? 2025-ലെ എസ് ഗുപ്തൻ നായർ ഫൗണ്ടേഷൻ പുരസ്കാര ജേതാവ് എസ് കെ വസന്തൻ ആണ്. എസ് കെ വസന്തനാണ് 2025-ലെ എസ് ഗുപ്തൻ നായർ ഫൗണ്ടേഷൻ പുരസ്കാര ജേതാവ്. അടുത്തത്, വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിൻ്റെ 17-ാമത് ബഷീർ പുരസ്കാര ജേതാവ് ആര്? വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിൻ്റെ 17-ാമത് ബഷീർ പുരസ്കാര ജേതാവ് പി എൻ ഗോപികൃഷ്ണനാണ്. അദ്ദേഹത്തിൻ്റെ കവിത മാംസഭോജിയാണ് എന്ന ചെറുകഥാ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. ഇനി വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിൻ്റെ 18-ാമത് ബഷീർ പുരസ്കാര ജേതാവ് അത് ആരെന്ന് നോക്കിയാൽ അത് എസ് ഹരീഷാണ്. അദ്ദേഹത്തിൻ്റെ പട്ടുനൂൽ പുഴു എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. 2025-ലെ പന്തളം കേരളവർമ്മ കവിതാ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? 2025-ലെ കേരളവർമ്മ കവിതാ പുരസ്കാരം ലഭിച്ചത് വി എം ഗിരിജയാണ്. ബുദ്ധപൂർണിമ എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. 2025-ലെ പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായ സാഹിത്യകാരൻ ആര്? 2025-ലെ പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായ സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണനാണ്. പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ എഴുത്തുകാരൻ ആര്? പ്രഥമ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ എഴുത്തുകാരൻ എം മുകുന്ദൻ ആണ്. 2025-ലെ യു എ ഖാദർ കഥാ പുരസ്കാരം നേടിയത് ആര്? 2025-ലെ യു എ ഖാദർ കഥാ പുരസ്കാരം ലഭിച്ചത് അനൂപ് ചന്ദ്രനാണ്. അദ്ദേഹത്തിൻ്റെ കടുവാപ്പാതി എന്ന കഥാസമാഹാരത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. 2025-ലെ ദേശാഭിമാനി സാഹിത്യ പുരസ്കാര ജേതാവ് ആര്? 2025-ലെ ദേശാഭിമാനി സാഹിത്യ പുരസ്കാര ജേതാവ് ഡോക്ടർ എം ലീലാവതിയാണ്. ചെറുകാട് സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ 2025-ലെ ചെറുകാട് അവാർഡിന് അർഹനായ എഴുത്തുകാരൻ ആര്? ചെറുകാട് സ്മാരക ട്രസ്റ്റ് ഏർപ്പെടുത്തിയ 2025-ലെ ചെറുകാട് അവാർഡിന് അർഹനായ എഴുത്തുകാരൻ ഏഴാച്ചേരി രാമചന്ദ്രൻ ആണ്. 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹയായ എഴുത്തുകാരി ആര്? 2024-ലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹയായ എഴുത്തുകാരി സാറ ജോസഫാണ്.
ജോസഫ് മുണ്ടശ്ശേരി ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ 2024-ലെ ജോസഫ് മുണ്ടശ്ശേരി പുരസ്കാര ജേതാവ് ആര്? ജോസഫ് മുണ്ടശ്ശേരി ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ 2024-ലെ ജോസഫ് മുണ്ടശ്ശേരി പുരസ്കാര ജേതാവ് NS Madhavan ആണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത് 2024-25 വർഷങ്ങളിലെ പ്രധാനപ്പെട്ട സാഹിത്യ പുരസ്കാരങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട്, മറ്റൊരു ടോപ്പിക്കുമായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം.